കോടിയേരി പെരുമ കാക്കാൻ കോടിയേരിയുടെ മരുമകൻ. കോടിയേരി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന പേര് കോടിയേരി ബാലകൃഷ്ണൻ്റേതാണ്. കേരളത്തിലെ പ്രമുഖ പാർട്ടിയായ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി വരെ എത്തിയ കോടിയേരിക്കാരൻ. 5 വർഷം കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായും തിളങ്ങി കോടിയേരി ബാലകൃഷ്ണൻ. തലശ്ശേരി നഗരസഭയുടെ ഭാഗമായ കോടിയേരി കേരളത്തിലെ എല്ലാവർക്കും സുപരിചിതമായ നാടാണ്. ആ കോടിയേരിയുടെ മരുമകൻ ഇന്നിതാ കേരളത്തിൻ്റെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റിരിക്കുകയാണ്. കോടിയേരി സ്വദേശി താഴത്ത് പുല്ലായിക്കൊടി ഗോപാലൻ നമ്പ്യാർ എന്ന TPG നമ്പ്യാരുടെ മകൾ അഞ്ജുവിൻ്റെ ഭർത്താവ് രാജീവ് ചന്ദ്രശേഖരനാണ് BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ. ഇന്ത്യയുടെ ഇലക്ട്രോണിക് വ്യവസായ രംഗത്തെ അതികായനും പ്രമുഖ ഇലക്ട്രോണിക് ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയായ BPL group സ്ഥാപകനുമാണ് TPG Nambiar. 2 പതിറ്റാണ്ടിൻ്റെ രാഷ്ട്രീയ അനുഭവവുമായാണ് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. ഹിന്ദുത്വത്തിനൊപ്പം വികസന രാഷ്ട്രീയത്തിൻ്റെ മുഖമായാണ് ദേശീയ നേതൃത്വം രാജീവിനെ അവതരിപ്പിക്കുന്നത്. മറ്റെല്ലാവരെയും ഒഴിവാക്കി രാജീവിലേക്ക് പാർട്ടി ദേശീയ നേതൃത്വം എത്തിയതും ഈ മൂല്യം കണ്ടുതന്നെ. ശരാശരി രാഷ്ട്രീയക്കാരനപ്പുറമാണ് രാജീവ് ചന്ദ്രശേഖരൻ. BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനപ്പുറം നാലാളെ ആകർഷിക്കും വിധം വികസന സങ്കല്പം പറയും രാജീവ് ചന്ദ്രശേഖർ. കക്ഷി രാഷ്ട്രീയത്തിനും മീതെ നരേന്ദ്രമോദിക്ക് രാജ്യത്ത് കിട്ടുന്ന സ്വീകാര്യതയ്ക്ക് ഒരു കേരള മോഡൽ തേടുകയായിരുന്ന പാർട്ടി ദേശീയ നേതൃത്വം അത് ഒടുവിൽ എത്തിനിന്നത് രാജീവ് ചന്ദ്രശേഖറിലാണ്. പഠിച്ചതും സ്വപ്നം കണ്ടതും പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ലഭിച്ച അവസരങ്ങളാണ് BJP രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖരന് അനുഗ്രഹമായത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദാനന്തര ബിരുദവും 2021-ൽ IT and ഇലക്ട്രോണിക്സിൻ്റെയും നൈപുണ്യ വികസനത്തിൻ്റെയും ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാകാൻ രാജീവ് ചന്ദ്രശേഖരനെ സഹായിച്ചു. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ MK ചന്ദ്രശേഖരൻ്റെയും വല്ലി ചന്ദ്രശേഖരൻ്റെയും മകനായി 1964-ൽ അഹമ്മദാബാദിലാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ജനനം. ബിസിനസ്സിൽ പയറ്റിത്തെളിഞ്ഞ കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കർമ്മമണ്ഡലം പൂർണ്ണമായി മാറുമ്പോൾ കരുത്ത് പാലക്കാട്ടെ കൊണ്ടിയൂരിലുള്ള കുടുംബ വീടാണ്. വയർലെസ് ഫോൺ സ്വപ്നമായിരുന്ന കാലത്ത് ആദ്യം പേജറും പിന്നെ മൊബൈലും ഇറക്കി. 1994-ൽ ഇന്ത്യൻ മാർക്കറ്റിൽ BPLിലൂടെ രാജീവ് ചന്ദ്രശേഖർ സാങ്കേതിക വളർച്ചയിൽ ആണിക്കല്ലായി. 2005-ൽ ജുപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച് ബിസിനസ് ലോകം വലുതാക്കി. രാജ്യം അറിയുന്ന ബിസിനസ്സുകാരൻ്റെ രാഷ്ട്രീയ പ്രവേശവും വളർച്ചയും പെട്ടെന്നായിരുന്നു.
2006 മുതൽ കർണാടകയിൽ നിന്ന് തുടർച്ചയായി 3 തവണ രാജ്യസഭയിലെത്തി. കേരള NDAയുടെ വൈസ് ചെയർമാനായിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ BJP നേതാവാണ്. ഗ്രൂപ്പ് പോരിൽ ആടിയുലഞ്ഞ കേരള BJPയിൽ രാജീവിൻ്റെ വരവ് പ്രതീക്ഷയോടെയാണ് ദേശീയ നേതൃത്വം കാണുന്നത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.